നമസ്കാരം ഞാൻ സേതുലക്ഷ്മി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എആർഎംസി യുണാസ് പ്രതിഷേധത്തിൽ കീഴടങ്ങിയ സർക്കാർ കർണാടകയിലെ യുവ ഐ എസ് ഉദ്യോഗസ്ഥൻ ഡി കെ രവിയുടെ ദുരൂഹ മരണത്തിൽ സിബിഐ അന്വേഷണം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനം നിയമസഭയിൽ മരണം ആത്മഹത്യ എന്ന നിലപാട് തിരുത്തി സര്ക്കാര് സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചത് പ്രതിപക്ഷവും രവിയുടെ കുടുംബവും ഉയർത്തിയ ശക്തമായ പ്രക്ഷോഭത്തില് ആത്മഹത്യ എന്ന പ്രഖ്യാപനത്തിൽ ആഭ്യന്തരമന്ത്രി കെ ജെ ജോര്ജ് രാജിവയ്ക്കണമെന്ന ആവശ്യം ശക്തം വാണിജ്യ നികുതി വകുപ്പിലെ അസിസ്റ്റന്റ് കമ്മീഷണറായി രവി കണ്ടെത്തിയത് കോടികളുടെ നികുതി വെട്ടിപ്പ് മരണത്തിന് മുൻപ് രവി റെയ്ഡ് നടത്താനിരുന്നത് കർണാടകയിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കമ്പനികളിൽ ദുരൂഹ മരണത്തിന് പിന്നിൽ ഭൂമാഫിയെന്ന് ആരോപണം ആത്മഹത്യ അല്ലെന്ന ഉറച്ച നിലപാടിൽ രവിയുടെ കുടുംബം മുപ്പത്തിയഞ്ചുകാരനായ രവിയെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത് കഴിഞ്ഞ തിങ്കളാഴ്ച ക്ലൈമാക്സിൽ കൂട്ടരാജി സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനിൽ ഭരണപ്രതിസന്ധി രൂക്ഷം പ്രതിഷേധത്തിന് കൂട്ടരാജി കോർപ്പറേഷനിൽ നിന്ന് ഇന്ന് രാജിവച്ചത് വൈസ് ചെയർമാൻ ഇടവേള ബാബുവും മണിയൻപിള്ള രാജുവും അംഗങ്ങളുടെ പ്രതിഷേധ തീരുമാനം രാജ്മോഹൻ ഉണ്ണിത്താനെ പുതിയ ചെയർമാനാക്കിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവിൽ സിനിമാ പ്രവർത്തകർ സർക്കാർ പരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന് ഇടവേള ബാബു നിലവിലെ സിനിമാ സിനിമാനികുതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ സിനിമാ ചിത്രീകരണം മുതൽ റിലീസ് വരെ തടസ്സപ്പെടുമെന്ന് മണിയൻപിള്ള രാജു രാജ്യഭീഷണിയിൽ മുട്ടുമടക്കില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ സിനിമാക്കാർ മാത്രമല്ല ചെയർമാൻ സ്ഥാനത്തിന് യോഗ്യർ സഹകരിക്കുന്നവരുമായി മുന്നോട്ടു പോകുമെന്നും ഉണ്ണിത്താന്റെ വിശദീകരണം അനിഷ്ടം പേടിച്ച് അനിശ്ചിതം പ്രക്ഷോഭം പേടിച്ച് സഭ പിരിച്ചുവിട്ടു വോട്ടോൺ അക്കൌണ്ടും ധനവിനിയോഗ ബില്ലും പാസാക്കിയ സഭ അനിശ്ചിത അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു വേണ്ടെന്ന് വച്ചത് ഏപ്രിൽ ഒമ്പത് വരെ ചേരേണ്ടിയിരുന്ന സഭാ സമ്മേളനം രാവിലെ സ്പീക്കർ വിളിച്ചു ചേർന്ന സർവകക്ഷിയോഗം വിഫലം മാറ്റമില്ലാത്ത നിലപാടിൽ ഇരുപക്ഷവും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത് കൊണ്ട് ചോദ്യോത്തരവും ശൂന്യവേലയും ഒഴിവാക്കി സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ സഭയിലെത്തിയില്ല നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ ബഹളം വനിതാ എംഎൽഎമാരുടെ പരാതിയിൽ നടപടി വേണമെന്നും ആവശ്യം തെറ്റു ചെയ്യാത്ത ഭരണപക്ഷാംഗങ്ങളെ ശിക്ഷിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി സഭയിൽ നിന്ന് പോലീസിലേക്ക് നിയമസഭയിൽ ലൈംഗികാതിക്രമം അതിക്രമം ആരോപിച്ച് പ്രതിപക്ഷ വനിതാ എംഎൽഎമാരുടെ പരാതി പോലീസിന് കേസിന് തീരുമാനം ഭരണപക്ഷാംഗങ്ങൾക്കെതിരെ നടപടി വേണ്ടെന്ന സ്പീക്കറുടെ തീരുമാനത്തെ തുടർന്ന് വനിതാ അംഗങ്ങൾ ആരോപിക്കുന്ന ലൈംഗികാക്രമണം സഭയിൽ നടന്നിട്ടില്ലെന്ന നിലപാടിൽ സ്പീക്കർ എൻ ശക്തൻ പരാതി പോലീസിന് കൈമാറേണ്ടെന്ന തീരുമാനം വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച് പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ വനിതകൾ പരാതിയുമായി ഇന്ന് ഗവർണറെ കാണും ഭരണപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഇടതുമുന്നണി രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് തീരുമാനത്തിന് ഇന്ന് മുന്നണിയോഗം കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി പ്രസന്റഡ് ബൈ ലുണാസ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം